Kadiyangad മുതുവണ്ണാച്ചിയിൽ പുലിയോട് സാദൃശ്യമുള്ള ജീവിയെ കണ്ടതോടെ ആളുകൾ ഭീതിയിൽ. പാലയാട്ട് അമ്പലം റോഡിൽ നെല്ലോട്ട് കണ്ടി താഴെ വയലിലാണ് ജീവിയെ കണ്ടത്. പ്രദേശത്തെ കുട്ടികൾ ചേർന്ന് പകർത്തിയ വീഡിയോ ദൃശ്യത്തിൽ പുലിയുടെ രൂപസാദൃശ്യമുള്ള ജീവിയുടെ ദൃശ്യം വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെയാണ് കടിയങ്ങാട് മുതുവണ്ണച്ചായിൽ പുലിയോട് സാദൃശ്യമുള്ള ജീവിയെ കണ്ടത്. പാലയാട്ട് അമ്പലം റോഡിൽ നെല്ലോട്ടുകണ്ടി താഴെ വയലിലാണ് പുലിയോട് സാദൃശ്യമുള്ള ജീവിയെ കണ്ടെത്തിയത്. വീടിന്റെ മുറ്റത്ത് നിന്ന എടവലത്ത് മീത്തൽ ഷരീഫ എന്ന വ്യക്തിയാണ് ജീവിയെ ആദ്യം കണ്ടത്. തുടർന്ന് പ്രദേശവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാർ ബഹളം വച്ചതിനെ തുടർന്ന് സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് ജീവി ഓടി ഒളിച്ചു. പിന്നീട് 8:30-ന് തെക്കയിൽ ബാലന്റെ വീടിനു പിറകിൽ നിന്നും ശബ്ദം കേട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ചേമ്പ് കൃഷിയിടത്തിൽ ഇതേ ജീവിയുടെ സാന്നിധ്യം കണ്ടെത്തി. എന്നാൽ വിവരമറിഞ്ഞ് ആളുകൾ എത്തുമ്പോഴേക്കും ജീവി കാടുകയറിയിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ പുലിയുടേതെന്ന് കരുതുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. അതേസമയം പ്രദേശത്തെ കുട്ടികൾ ചേർന്ന് പകർത്തിയ പുലിയുടെ രൂപസാദൃശ്യമുള്ള ജീവിയുടെ ദൃശ്യം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വൈറലാണ്. News bureau, Balussery.